പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ കേട്ടിട്ടുള്ളത് ഇസ്രയേൽ പലസ്തീനെ അല്ലെങ്കിൽ ഹമാസിനെയോ ഹിസ്ബുള്ളയെയോ ഒക്കെ ഭീഷണിപ്പെടുത്തുന്ന കാഴ്ചകളാണ്. എന്നാൽ ഇപ്പോൾ ഇസ്രയേലിനെതിരെ ഒരു ഭീഷണി മുഴക്കുകയാണ് യമനിലെ ഹൂത്തികൾ. ഗാസയിലേക്കുള്ള സഹായ തടസ്സം ഇസ്രയേൽ 4 ദിവസത്തിനുള്ളിൽ നീക്കിയില്ലെങ്കിൽ ഇസ്രയേലിനെതിരായ സൈനിക നടപടികൾ പുനരാരംഭിക്കുമെന്നാണ് ഹൂത്തികൾ ഇപ്പോൾ പറയുന്നത്. പാലസ്തീനികൾക്ക് പ്രസ്താവനകൾ കൊണ്ട് പിന്തുണ നൽകുന്ന ഒരു പ്രസ്ഥാനം മാത്രമല്ല, അവർക്കായി പോരാടുന്ന പ്രസ്ഥാനമാണ് തങ്ങളുടേതെന്നും ഹൂത്തികളുടെ നേതാവായ അബ്ദുൾ മാലിക് അൽ ഹൂത്തി പറയുന്നു. 4 ദിവസത്തെ സമയപരിധി ഞങ്ങൾ നൽകും. ഗാസയിലെ വെടിനിർത്തൽ മധ്യസ്ഥരുടെ ശ്രമങ്ങൾക്കുള്ളതാണ് ഈ സമയപരിധി. 4 ദിവസങ്ങൾക്ക് ശേഷവും ഇസ്രയേലികൾ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടയുന്ന പ്രവൃത്തി നിർത്തിയില്ലെങ്കിൽ ഇസ്രയേലിനെതിരായ ഞങ്ങളുടെ നാവിക പ്രവർത്തനങ്ങൾ ഞങ്ങൾ പുനരാരംഭിക്കുമെന്നും ഹൂത്തികൾ പറഞ്ഞു. ഒപ്പം ഗാസയിലെ വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ ഹമാസ് പൂർണ്ണമായും പാലിച്ചുവെന്നും എന്നാൽ ഇസ്രയേൽ തങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്നും അബ്ദുൾ മാലിക് അൽ ഹൂത്തി പറയുന്നുണ്ട്. അമേരിക്കൻ സർക്കാരിൻ്റെ പിന്തുണയാണ് പാലസ്തീനികൾക്കെതിരായ ഇസ്രയേൽ അതിക്രമം വർദ്ധിക്കാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിൽ പലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാനുമായി സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹൂതികൾ 2023 നവംബർ മുതൽ 100-ലധികം കപ്പൽ ആക്രമണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ആ കാലയളവിൽ അവർ 2 കപ്പലുകൾ കടലിൽ മുക്കുകയും മറ്റൊന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. കുറഞ്ഞത് 4 നാവികരെ ആക്രമണത്തിൽ ഹൂത്തികൾ കൊലപ്പെടുത്തിയിരുന്നു. ഇത് ആഗോള ഷിപ്പിങ്ങിനെ വലിയ രീതിയിൽ തടസ്സപ്പെടുത്തിയിരുന്നു. അതോടെ ഷിപ്പിംഗ് കമ്പനികൾക്ക് ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദീർഘമായ പാതകളിലൂടെ തങ്ങളുടെ കപ്പലുകൾ വഴിതിരിച്ച് വിടേണ്ടി വന്നു. അതുമൂലം കോടിക്കണക്കിന് ഡോളറിൻ്റെ നഷ്ടവുമുണ്ടായി. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിലേക്ക് ഹമാസിൻ്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിന് ശേഷമാണ് ആ യുദ്ധം ആരംഭിച്ചത്. അതിലേകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദികളാക്കി ഗാസയിലേക്ക് ഹമാസ് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ 62,000-ത്തോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. വെടിനിർത്തലിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ നിരവധി മൃതദേഹങ്ങൾ കിട്ടിയതോടെയാണ് മരണസംഖ്യ ഉയർന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഹൂത്തികളുടെ ഈ വെല്ലുവിളി ഇസ്രയേൽ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ സാധ്യതയില്ല. കാരണം ഹൂത്തികൾ എന്ന ചെറിയ സംഘത്തിൻ്റെ പോരാട്ട വീര്യത്തോടൊപ്പം അവർക്ക് പിന്നിൽ ശക്തരായ ഇറാൻ്റെ കൈകൾ ഉണ്ടെന്നത് ഇസ്രയേലിനും അറിയാവുന്ന ഒരു കാര്യമാണ്.